എന്തെല്ലാമാണ്, അത് എങ്ങനെയാണ് നീക്കം ചെയ്യാൻ കഴിയുക, ഇതാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഒരു വ്യക്തി അദ്ദേഹം സേവിച്ചു കൊണ്ട് നടക്കുന്ന മൂർത്തികളെ ആ മൂർത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭസ്മങ്ങളിലേക്ക് ആവാഹിക്കുന്നു. ഈ ഭസ്മത്തെ താൻ ആരെയാണോ തകർക്കാൻ ഉദ്ദേശിക്കുന്നത് അയാൾക്ക് അയാൾ അറിയാതെ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ നൽകുന്നു. ഈ ഭസ്മം ഏതെങ്കിലും വ്യക്തിയുടെ ഉള്ളിലേക്ക് ചെന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. കൈകാൽ കുഴയാൻ തുടങ്ങും, ശരീരം ക്ഷീണിച്ചു പോകും, ഒന്നിനും ആരോഗ്യമില്ലാതെയാകും, അടിവയറ് കത്തിക്കാളാൻ തുടങ്ങും, നെഞ്ച് എരിയാൻ തുടങ്ങും. ഒരു ഭാഗത്തിരിക്കുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നും, അവിടെ നിന്ന് വീണ്ടും വന്ന് ഇരിക്കും അല്ലെങ്കിൽ കിടക്കും. ജോലിക്ക് പോകാൻ തീരെ താല്പര്യമുണ്ടാവുകയില്ല. പോയാൽ തന്നെ പല പല പ്രയാസങ്ങളായി തിരിച്ചു വരേണ്ടി വരും. ആ ജോലി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കൈവിഷം യഥാർത്ഥത്തിൽ ഒരാളുടെ ഉള്ളിലേക്ക് ചെന്ന് ചേർന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം സുഖമുള്ള ഒരവസരം തന്നെ ഉണ്ടാവുകയില്ല. ഏത് സമയത്തും രോഗിയായിരിക്കും, ഏത് സമയത്തും ടെൻഷനായിരിക്കും, എന്തിലും ബേജാറായിരിക്കും, എന്തിലും ഭയമായിരിക്കും. തൻ്റെ ഉള്ളിലേക്ക് ചെന്ന മൂർത്തികൾ ഉഗ്രമൂർത്തികളാണെങ്കിൽ അദ്ദേഹത്തിന് ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട അവസ്ഥ വരും. ഏത് സമയത്തും ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നിപ്പോകും. ഒരു പക്ഷേ ചാൻസ് കിട്ടിയാൽ അത് ചെയ്യുകയും ചെയ്യും. ചിലർക്ക് കൈകാൽ കുഴയൽ, തളർച്ച, അടിവയർ കത്തിക്കാളൽ, നെഞ്ചുവേദന, നെഞ്ചെരിച്ചിൽ, തലൻ്റെ ഉള്ളിലൊരു പുകച്ചിൽ, തല പെരുത്തതുപോലെ തോന്നുക, ഇതെല്ലാം സംഭവിക്കാം. ഇത് യഥാർത്ഥത്തിൽ കൈവിഷമാകണമെന്നില്ല, ഒരു വിഷം തന്നെയാണത്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അടിഞ്ഞുകൂടുന്ന ചില രാസവസ്തുക്കളുടെ പ്രവർത്തനം മൂലം ഉണ്ടാകുന്നതാണ്. ഇതിനെയും കൈവിഷം എന്ന് തന്നെയാണ് ചിലർ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല കൈവിഷം. ഈ കൈവിഷം വളരെ പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നതാണ്. ചില ഗുളികകൾ കൊണ്ട് മാറ്റാൻ കഴിയും. ഛർദിപ്പിക്കുക, വയറിളക്കുക, ഇതുകൊണ്ടെല്ലാം ഇത് നല്ല പോലെ സുഖമാകും. പക്ഷേ മൂർത്തികളെ ആവാഹിച്ച് നൽകിയ ഭസ്മം അതുള്ളിലേക്ക് ചെന്നാൽ ഈ കാര്യമൊന്നും പരിഹാരമാർഗങ്ങളല്ല. ഛർദിപ്പിച്ചത് കൊണ്ട് പോവുകയില്ല, വയറിളക്കിയത് കൊണ്ടും കാര്യമില്ല. ആദ്യം ഏതാണ് മൂർത്തി എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതിനെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കണം. അതിനുശേഷം ആ ഭസ്മം ഏതെങ്കിലും രൂപത്തിൽ ഒഴിവാക്കുക. എന്നാൽ പരിപൂർണമായി സുഖമാകും. ചില ഉഗ്രമൂർത്തികളെ ഒഴിവാക്കാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും, ഒരുപാട് കാലം പിടിക്കും. ചിലപ്പോൾ അത് ഒഴിഞ്ഞു പോയെന്നും വരില്ല. ജീവിതകാലം മുഴുക്കെ അതുകൊണ്ട് നടക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ.
ചിലർ കൈവിഷം ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞ് ഛർദ്ദിപ്പിക്കാറുണ്ട്. അതിനു വേണ്ടിയിരിക്കുന്ന പലരുമുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും യഥാർത്ഥത്തിലുള്ള കൈവിഷം പോയി കിട്ടുകയില്ല. അത് വെറുതെ മനുഷ്യൻ ഛർദ്ദിപ്പിച്ച് തൻ്റെ ആരോഗ്യം ഉള്ളതിൽ നിന്ന് വീണ്ടും കുറക്കുക എന്നല്ലാതെ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. ആദ്യം ഈ മൂർത്തിയെ ഒഴിവാക്കുക, അതിനുശേഷം ഏതെങ്കിലും നിലക്ക് ഒഴിവാക്കി കളയാം. ചിലത് ഈ ഭസ്മം ഒഴിവാക്കിയാൽ മാത്രമാണ് മൂർത്തി ഒഴിഞ്ഞു പോവുക. അപ്പോൾ ആദ്യം ഈ ഭസ്മം ഒഴിവാക്കണം, അതിനുശേഷം മൂർത്തിയെ ഒഴിവാക്കണം. ഈ മൂർത്തികളെ പലരും പല വിധത്തിലാണ് ഒഴിവാക്കാറുള്ളത്. പലർക്കും പല മാർഗങ്ങളായിരിക്കും. ഖുർആൻ ആയത്തുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, ചില കർമ്മങ്ങൾ കൊണ്ട്.